കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നും നമുക്ക് ചേർന്ന് എല്ലാവർക്കും ഒരുമിച്ച്, നിങ്ങൾ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ എവിടെ ആയിരിക്കുന്നോ അവിടെ നിങ്ങൾക്ക് പാടാൻ വല്ല സിറ്റുവേഷനുമുണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് പാടാം. ദൈവത്തെ നമുക്ക് ആരാധിക്കാം, ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുന്നിൽ ഇനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുമ്പിൽ ഇനി ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുമ്പിൽ ഇനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുമ്പിൽ ഇനി ജയം എനിക്കുണ്ട്.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്കൊരു വേദഭാഗം വായിക്കാം. ആവർത്തന പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 11ഉം 12ഉം വാക്യങ്ങൾ. നീ നിറയ്ക്കാതെ സകല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന വീടുകളും നീ കുഴിക്കാത്ത കിണറുകളും നീ നട്ടുണ്ടാക്കാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും നിനക്ക് തരികയും നീ തിന്ന് തൃപ്തി പ്രാപിക്കുകയും ചെയ്യുമ്പോൾ നിന്നെ അടിമ വീടായ മിസ്രയീം ദേശത്തുനിന്ന് കൊണ്ടുവന്ന യഹോവയെ മറക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. ഹല്ലേലൂയ, സ്തോത്രം. അതെ, സമ്പൽ സമൃദ്ധി അത് വർദ്ധിക്കുമ്പോൾ ദൈവത്തെ മറക്കുക സ്വാഭാവികമാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ആധിക്യത്തിലാണ് ഏറ്റവും ഹീനമായ പാതകം ദാവീദ് ചെയ്തത്. നാം അധ്വാനിക്കാത്ത സമ്പത്ത്, അതെ, സമ്പത്തിലേക്ക് ഒരുപക്ഷെ നാം പ്രവേശിക്കാം. നാം പണിയാത്ത മനോഹരമായ അതെ പട്ടണത്തിലേക്ക് നാം എത്തിപ്പെടാം. നാം നിർമ്മിക്കാത്ത ഭവനങ്ങൾ നമുക്ക് ലഭിച്ചെന്നും വരാം. മറ്റുള്ളവർ കുഴിച്ച കിണറ്റിലെ വെള്ളം നാം കുടിച്ചെന്നും വരാം. മറ്റുള്ളവർ നിർമ്മിച്ച അതെ മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും ഒക്കെ നമുക്ക് ലഭിച്ചെന്ന് വരാം. ഇങ്ങനെയൊക്കെയുള്ള ഈ മുന്തിരിത്തോട്ടങ്ങളും അതേ ഒലിവ് മരങ്ങളും എല്ലാം പുതിയ നിയമ ഇസ്രായേലായ നമുക്ക് ലഭിച്ചെന്ന് വരാം. എന്നാൽ ഇതെല്ലാം ലഭിച്ച് കഴിയുമ്പോൾ ജീവപര്യന്തം മരണഭീതിക്ക് അടിമയായിരുന്ന നമ്മെ വിടുവിച്ച ദൈവത്തെ നാം മറന്നു പോകരുത്. ഹല്ലേലൂയ, സ്തോത്രം. ഒരിക്കൽ യേശു കർത്താവ് ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് വളരെ പ്രയാസം തന്നെയെന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. പ്രിയരെ, യേശു പറഞ്ഞ ഈ പ്രയാസകരമായ അവസ്ഥയിൽ ക്രിസ്തു ഭക്തരായ ഒരു വ്യക്തി പോലും അത് എത്തിപ്പെടുവാൻ ഇടയാകരുത്. സൂക്ഷിക്കുക. അതുകൊണ്ട് ദാരിദ്ര്യം, അതെ സമ്പത്ത്, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണമെന്ന് നമുക്ക് ദൈവത്തോട് പറയാം. ഒരു യഥാർത്ഥ ഭക്തൻ്റെ പ്രാർത്ഥന അതാണ്. മാത്രമല്ല, ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും നമ്മെ വിടുവിച്ച ദൈവത്തെ നാം മറക്കാതിരിക്കുക. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം നമുക്ക് തന്ന വചനം നമ്മൾ വളരെ സശ്രദ്ധം അതേ വായിച്ച് അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കണമേ. ദാരിദ്ര്യം വന്ന് ദൈവത്തെ ഉപേക്ഷിക്കാതെ, സമ്പത്ത് വന്നിട്ടും അതെ ദൈവത്തെ മറക്കാതിരിക്കാൻ തക്കവണ്ണം കർത്താവിൻ്റെ അതേ വചനത്തിൽ അധിഷ്ഠിതമായി കർത്താവിൻ്റെ ന്യായപ്രമാണം അനുസരിച്ച് രാപകൽ ധ്യാനിക്കുന്ന മക്കളായി നമുക്ക് തീരാം. അതിനായി നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. പലരും അതേ വിശ്വാസം തണുത്തു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ട് സ്തോത്രം, ദൈവം ഒരു വാഹനം കൊടുത്താൽ ആ വാഹനത്തിന് അത് വളരെ ദൂതസഞ്ചയം എൻ്റെ കൂടെയുണ്ട്, ദൂതന്മാരെൻ്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് പോകുന്ന സമയമുണ്ടായിരുന്നു. അന്ന് ശരിക്കും ഇൻഷുറൻസൊക്കെ എത്ര ഇൻഷുറൻസ് എടുക്കുന്നുണ്ടായിരുന്നു. ഇന്ന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്താൽ പോരാ, ബമ്പർ ടു ബമ്പർ എടുക്കണം. അങ്ങനെ കുറേയൊക്കെ ഇൻഷുറൻസുകളുണ്ടല്ലേ. അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസ്. ഇന്ന് എന്നെ ഒരു വ്യക്തി വിളിച്ചപ്പം പറഞ്ഞു, എൻ്റെ സിസ്റ്ററെ ഇൻഷുറൻസ് തീർന്നു പോയി, ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടല്ലോ, ഹെൽത്ത് ഇൻഷുറൻസ്, അതുപോലും തീർന്നു പോയി, ഇനിയും പൈസ അതിൻ്റെ മേലടയ്ക്കണം. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ശരീരത്തെ അതെ അതിശയവും ഭയങ്കരവുമായി നിർമ്മിച്ച ഈ ശരീരത്തിലെ അവയവങ്ങളെയും ഇന്നർ ഓർഗൻസ്, അതെ പുറത്തുള്ള ഓർഗൻസുകളെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ എന്തൊരു ഭയങ്കരവും അതിശയകരമായ ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനകത്തെ ഒരു ചെറിയ അവയവം പോയാൽ ലക്ഷങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇൻഷുറൻസ് നമ്മൾ എടുത്താൽ നമുക്ക് ലാഭമാണെന്ന് പറയും. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ശരീരത്തിന് അതെ ആവശ്യമുള്ളതെല്ലാം തന്ന് നടത്തിയ ദൈവം, നമ്മുടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞെങ്കിൽ നമ്മൾ പോകും നമ്മുടെ വീട്ടിൽ, അതിനപ്പുറം ഒന്നുമില്ല. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഈ ഇൻഷുറൻസ് ഒക്കെ എടുത്തിരിക്കുന്ന ഭക്തന്മാരെ നമുക്കറിയാം. അല്ല, ഞാൻ ആരെയും കുറ്റം പറയുകയല്ല. സ്തോത്രം. ആദിമ നൂറ്റാണ്ടിൽ എത്ര ഇൻഷുറൻസാണ് എടുത്തേ, നമുക്കവിടേക്ക് മടങ്ങി വരാം. നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് തന്നിരിക്കുന്ന ആയുസ്സും ആരോഗ്യവും ദൈവത്തിൻ്റെ കരത്തിലാണ് ഇരിക്കുന്നത്. എന്നാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമേ. അപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെയുള്ള ദൈവം നമ്മളെ സൂക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് വാഹനത്തിന് ബമ്പർ ടു ബമ്പർ ഇടുകയും, ഞാൻ ആരെയും കുറ്റം പറയുകയല്ല, അവരവരുടെ വിശ്വാസമനുസരിച്ച് അവർ ചെയ്യട്ടെ, നന്നായിരിക്കട്ടെ. പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ വർഷം ഞാനൊരു തീരുമാനമെടുത്തു, എൻ്റെ വാഹനത്തിന് ബമ്പർ ടു ബമ്പർ എടുക്കണ്ടെന്ന് ഞാൻ എൻ്റെ കൂട്ടുദാസനോട് പറയുവാനിടയായി. 25,000 35,000 കൊണ്ട് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എടുക്കുമ്പോൾ, അതേ സ്തോത്രം, ആ 30,000 രൂപയുണ്ടെങ്കിൽ ശരിക്കും ശ്രദ്ധിച്ചു നോക്കി എത്ര ദൈവത്തിൻ്റെ മക്കൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു. അവരെ മനസ്സിലാക്കി അവർക്കൊരു 10 രൂപ നമുക്ക് കൊണ്ടു കൊടുക്കുവാൻ കഴിഞ്ഞെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിശ്ചയമായിട്ട് നമ്മുടെ വാഹനത്തെ ദൂതസഞ്ചയം കൊണ്ട് നിർത്തും. അതെ, നമ്മളെവിടെ യാത്ര ചെയ്താലും ആ വാഹനത്തെ ദൈവം കൺട്രോൾ ചെയ്തോളും. ദൈവത്തിൻ്റെ ദൂതന്മാർ നമ്മളെത്ര പ്രാവശ്യം നമ്മൾ അപകട മേഖലകളിൽ നമ്മൾ മരണപ്പെട്ടു പോകാമായിരുന്നു, അവിടെയൊക്കെ ദൈവം നമ്മളെ സൂക്ഷിച്ചില്ലേ? അന്നേരം ഈ ഇൻഷുറൻസ് അല്ലെങ്കിൽ വാഹനം അപകടം സംഭവിക്കുമെന്നും പറഞ്ഞാണോ? ഇല്ല. നമ്മളെവിടെ പോയാലും നമ്മുടെ കർത്താവിൻ്റെ കൃപയും സാന്നിധ്യവും നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് ഞാൻ എന്തോ പറഞ്ഞപ്പോൾ അത് എനിക്ക് പറയുവാൻ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
എന്തൊരു ഭയത്തോടാ മനുഷ്യൻ ജീവിക്കുന്നത്. ഇവിടുന്ന് പോകണമെന്നില്ലേ? നമ്മുടെ സ്വന്തം വീട് എവിടാ? ഇതാണോ നമ്മുടെ സ്വന്തം വീട്? ഇവിടാണോ? ഇവിടെ നമ്മൾ എന്ത് നേടിയാലും നമുക്കൊന്നുമില്ല. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മുടെ വിശ്വാസം ഒന്നുകൂടെ ഉറയ്ക്കട്ടെ. നമുക്ക് ആ ഇൻഷുറൻസ് എടുക്കുന്ന ആ പൈസ എടുത്തൊന്ന് മാറ്റിവെച്ച് ഏതെങ്കിലും വിഷമിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്ക്, ഏതെങ്കിലും കഷ്ടം അനുഭവിക്കുന്നവർക്കൊന്ന് കൊടുത്തു നോക്കിക്കേ. നമ്മുടെ വാഹന അപകടത്തിൽ നിന്ന് ദൈവം നമ്മളെ വിടുവിക്കും. എനിക്ക് ദൈവം തന്ന ഒരു വെളിപ്പാടാണ് കേട്ടോ. നാളെ ഞാൻ ഈ വെളിപ്പാട് മാറിപ്പോകാതിരിക്കാൻ ദയവായി നിങ്ങൾ എന്നെക്കുറിച്ച് ഓർത്ത് പ്രാർത്ഥിക്കുക. അതെ, വിശ്വാസത്തിൽ നിലനിൽപ്പാൻ, ശക്തിപ്പെടുവാൻ, ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ, പോരാടി പ്രാർത്ഥിപ്പാൻ, അതെ, ശത്രുവിനോട് എതിർത്ത് നിൽപ്പാനുള്ള ആ അത്യന്ത ശക്തി പിതാവിൽ നിന്ന് നമുക്ക് കിട്ടുവാൻ തക്കവണ്ണം നമുക്ക് ഇന്നും പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പിതാവേ. അല്പസമയം ഞങ്ങൾക്ക് കർത്താവിൻ്റെ വചനവുമായി നിൻ്റെ മക്കളോട് ഷെയർ ചെയ്യുവാൻ ദൈവം സഹായിച്ചല്ലോ. ഞങ്ങൾക്ക് സമ്പത്ത് വർദ്ധിച്ച് ഞങ്ങൾക്ക് നിഗളമുണ്ടാകാതെ, സമ്പത്ത് ഇല്ലാതായി നിന്നെ തള്ളിപ്പറയാൻ ഇടവരാതെ, നിത്യവൃത്തിക്കൊക്കെയുള്ളത് തന്ന് അനേകർക്ക് ഞങ്ങൾക്ക് കൊടുക്കുവാനുള്ള കർത്താവേ, അതെ, അതിനുള്ള സമ്പത്തും തന്ന് അനേകരെ സഹായിപ്പാനും ഞങ്ങൾക്കും ജീവിപ്പാനുള്ള ദൈവകൃപ തന്ന് ഞങ്ങളെ നിലനിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ മക്കളെ എല്ലാം ഓർത്ത് സ്തോത്രം ചെയ്ത് അനേക മക്കൾ പ്രാർത്ഥിക്കുവാൻ വിളിച്ചു പറഞ്ഞല്ലോ, വോയിസ് കർത്താവെ ഇട്ടല്ലോ, അതുപോലെ കമൻറ്റ് ബോക്സിൽ ഇട്ടല്ലോ. അതുപോലെ കർത്താവെ അനേകര് കർത്താവരുടെ കഷ്ടങ്ങളിൽ ആയിരിക്കുന്നല്ലോ ഭൂമിയിൽ, അവിടെവിടങ്ങളിൽ അതത് കർത്താവെ സംസ്ഥാനങ്ങളിലും ജില്ലകളിലും അതേ രാജ്യങ്ങളിലും കർത്താവെ ഒക്കെ കഷ്ടം അനുഭവിക്കുന്ന നിൻ്റെ മക്കളോട് കരുണ തോന്നണമേ. ഞങ്ങൾ പാർക്കുന്ന ഈ കർണാടക സംസ്ഥാനത്തിലും കേരള സംസ്ഥാനത്തിലുമൊക്കെ കർത്താവെ ഡെങ്കുപ്പനിയുടെ അവസ്ഥയാൽ കഷ്ടം അനുഭവിക്കുന്നല്ലോ ദൈവമേ. അവരെയൊക്കെ നീ സൗഖ്യമാക്കുന്ന യഹോവ, അതെ, ഞങ്ങളെ സൗഖ്യമാക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് പറയുവാൻ തക്കവണ്ണം ഒരു അത്ഭുത പ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങളെ, ബന്ധുക്കളെ, ചാർച്ചക്കാരെ, ദേശം, രാജ്യം, ലോകരാജ്യങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ കർണാടകയിലുള്ള 31 ജില്ലകളിലുള്ള സകല ജനത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സകല മത നേതാക്കന്മാരെയും ഭരണാധികാരികളെയും സകല കർത്തൃദാസന്മാരെയും കർത്താവെ, ഡിനോമിനേഷൻ സ്പിരിറ്റിലെ ആ സകല കർത്തൃദാസന്മാരെയും ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സകല ആലയങ്ങളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പോൾ തന്നെ കേരള സംസ്ഥാനത്തിലുള്ള കർത്താവെ 14 ജില്ലകളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങൾ കൂടി കൂട്ടായ്മ ആചരിക്കുന്ന സഭകളെ, കർത്തൃദാസൻ കുടുംബം, തലമുറകൾ, സഭയാം കുടുംബങ്ങളെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഗൾഫ് കൺട്രികൾ, യൂറോപ്യൻ കൺട്രികൾ, എല്ലാ കർത്താവെ അതേ ആ രാജ്യങ്ങളും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ സഹായിക്കണം. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള 28 സ്റ്റേറ്റിലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ. സകല ഭരണാധികാരികളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, സമാധാനത്തോടെ എല്ലാവരുമായിരിക്കാൻ സഹായിക്കണമേ.
വിവിധ വിവിധ കഷ്ടങ്ങൾ അനുഭവിക്കുന്ന നിൻ്റെ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചല്ലോ. അവരെ ഒരിക്കൽ കൂടി തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. വിവിധ കർത്താവെ പനിയും അസ്വസ്ഥതകളും, കർത്താവെ കടഭാരവും, രോഗങ്ങൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ, ജോലിയില്ലാത്തവരെ എക്സാം എഴുതാൻ കർത്താവെ എക്സാം എഴുതി ഫെയിലായവർ, അതുപോലെ കർത്താവെ എക്സാം എഴുതാൻ വെയിറ്റ് ചെയ്യുന്നവർ, ജോലിക്കായി കർത്താവ് വിവിധ കഷ്ടങ്ങൾ കൂടി കടന്നു പോകുന്ന നിൻ്റെ കുഞ്ഞുങ്ങൾ കർത്താവെ അവരെയെല്ലാം ഒരിക്കൽ കൂടി തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നാളെ പ്രഭാതത്തിലും നാളെ പകൽക്കാൽ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഒരുമിച്ച് സഹായിക്കണമേ. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.